നന്മകളുടെ പ്രകാശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കും സാധിക്കും. നിങ്ങളിൽ ഒരാളുടെ ജീവിതം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൃത്യമായ നമസ്കാരവും ഖുർആൻ പാരായണവും നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനയും ഒക്കെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മാതാവിനും പിതാവിനും ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും അനിയനും അനിയത്തിക്കുമൊക്കെ ദീനിനെക്കുറിച്ച് ആലോചിക്കുവാനുള്ള അവസരം നൽകും എന്നത് ഉറപ്പാണ്. മക്കൾ നന്നായി വന്നപ്പോൾ സ്വയം മാറേണ്ടി വന്ന രക്ഷിതാക്കൾ എത്രയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ നിന്ന് വരുന്ന ഈ പ്രകാശം, നിങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന ഈ സുഗന്ധം, അത് ആളുകൾക്ക് കുടുംബത്തിനും അയൽപ്പക്കത്തും നാട്ടിനും ഉപകാരപ്പെടും എന്നത് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബഷീർ ഡോക്ടർ, വേദിയിലുള്ള കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും ഒക്കെ നേതാക്കളും പ്രവർത്തകരുമായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ. കാരണം ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൽ തുടക്കത്തിൽ ഞാൻ ബന്ധപ്പെടുന്നത് എം എസ് എമ്മിലൂടെയാണ്. എം എസ് എമ്മിൻ്റെ ശാഖയിലും മണ്ഡലത്തിലും ജില്ലയിലും അവസാനം സംസ്ഥാന തലത്തിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി വരെയായി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ നമ്മുടെ വലിയ പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ ഇതുപോലുള്ള സദസ്സുകളിൽ ഇരുന്ന് കേട്ടവരാണ് അന്നത്തെ വിദ്യാർത്ഥികളായ ഞങ്ങളൊക്കെ. അന്ന് പക്ഷേ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. ഇത്രയധികം കുട്ടികൾ നമുക്ക് എം എസ് എം എന്ന് പറയാൻ ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നില്ല. ഇപ്പം കണ്ണൂരിൽ ഞാൻ I S M പ്രസിഡൻ്റായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടർച്ചയായി ഏഴ് ദിവസം വിവിധ സ്ഥലങ്ങളിൽ പ്രഭാഷണം നടത്തിയിരുന്നു. അത് പിന്നെ നമ്മുടെ കുറ്റിപ്പുറം സമ്മേളനത്തിൻ്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആ കാലത്തൊക്കെ നമ്മുടെ പ്രസ്ഥാനം വിദ്യാർത്ഥി വിഭാഗം പ്രത്യേകിച്ചും വളരെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്ന് മുതൽക്ക് നമ്മുടെ നേതൃത്വത്തിലെ ആളുകൾ വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിച്ച് നമ്മുടെ ഇളം തലമുറയെ വളർത്തിക്കൊണ്ടുവന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഓഡിറ്റോറിയം നിറയെ ഒരു ആയിരത്തിലേറെ കുട്ടികൾ ഇവിടെ വന്നെത്താൻ നമുക്ക് കഴിഞ്ഞത്. അത് തന്നെയും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിലുള്ള മക്കൾ, അതിന് താഴെയുള്ളവരും മേലെ കോളേജ് തലത്തിലുമുള്ള കുട്ടികൾ വേറെയുമുണ്ട്. ഇത് ഒരു സന്തോഷവും സമാധാനവും നൽകുന്ന സംഗതിയാണ്. അതിൻ്റെ കാരണം എപ്പോഴും നമ്മൾ ഈ വിദ്യാർത്ഥി വിഭാഗം അല്ലെങ്കിൽ ബാലവേദി അല്ലെങ്കിൽ I S M, M G M, M G M students wing ഇതൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്തിനാണ്?
ഒന്ന്, നമ്മുടെ മക്കൾ നല്ല മക്കളായി വളരാൻ വേണ്ടി, നല്ല സ്വഭാവമുള്ള, നല്ല ദീനീനിഷ്ഠയുള്ള, നല്ല പെരുമാറ്റമുള്ള മക്കളായിത്തീരാൻ. രണ്ടാമത്തേത്, നമ്മുടെ ഈ ആദർശ പ്രസ്ഥാനത്തിന് നാളെ പിന്മുറക്കാരായി ഈ വളർന്നു വരുന്ന കുട്ടികൾ ഇത് ഏറ്റെടുക്കാൻ കഴിവുള്ളവരായി തീരാൻ വേണ്ടി. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കേരള ജംഇയ്യത്തുൽ ഉലമ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ, കെ എൻ എമ്മിലും I S എമ്മിലും ഒക്കെ നോക്കിയാൽ അവരൊക്കെ ഒരു കാലത്ത് എം എസ് എമ്മിൽ പ്രവർത്തിച്ചു വന്നവരാണ് എന്ന് കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ വലിയ ഒരു നന്മ. എന്താണ് ഈ പ്രവർത്തനത്തിന് ഇത്ര മഹത്വം എന്ന് ചോദിച്ചാൽ ഈ കാലഘട്ടം അതിന് ഉത്തരം പറയും. എല്ലാ സ്ഥലത്തും ആളുകളുടെ ബേജാറ്, മാതാപിതാ പിതാക്കളുടെ വേദന, ആശങ്ക, നാട്ടുകാരുടെ പ്രശ്നം, വേവലാതി, ഉത്കണ്ഠ, ഇതൊക്കെ തന്നെ മക്കളെക്കുറിച്ചാണ്. മോന് ഇങ്ങനെ പോയാൽ എന്താകും, മോള് ഇങ്ങനെയായാൽ എന്താകും എന്ന് എല്ലാവരും ഉത്കണ്ഠപ്പെടുകയാണ്. അപ്പോൾ മക്കൾ ഒരു വലിയ ഉദ്യോഗത്തിലെത്താ എത്തിയില്ല എന്നതോ മക്കൾക്ക് വലിയ ശമ്പളമുള്ള ഒരു ജോലിയായില്ല എന്നതോ ഇന്ന് രക്ഷിതാക്കൾക്ക് വലിയ വിഷമമുണ്ടാവുന്ന കാര്യമല്ല. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാനുള്ള വഴി അങ്ങ് ഉണ്ടാകും എന്നാണ്. നേരെ മറിച്ച് മക്കൾ ലഹരിക്കടിമപ്പെട്ടു പോയാൽ, മക്കൾ അധാർമികമായ ജീവിതം തുടങ്ങിയാൽ, മക്കൾ ഒരു പ്രദേശത്തെ മോശക്കാരായാൽ എന്തുണ്ടാകും? ഇപ്പൊ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി ഒരു ക്ലാസ് റൂമിലെത്തിയിട്ട് അവിടെ വെടിവെച്ചത് നമുക്കറിയാം. അത് അയാൾ ലഹരിക്കടിമപ്പെട്ട ആളായിരുന്നു, അയാളുടെ ജീവിതം താളം തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള കെണികളിൽപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാൻ നമുക്ക് ഈ ഒരു സർക്കിൾ ആവശ്യമാണ്. നമ്മൾ കാണുന്നതും ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നതും നമ്മൾ കൂടെ യാത്ര ചെയ്യുന്നതുമൊക്കെ നല്ല ആളുകളുമായാണെങ്കിൽ ഈ ബാഹ്യപ്രേരണ കൊണ്ട് തന്നെ നമ്മൾ നന്നായിത്തീരും. അങ്ങനെ നല്ലവരാവുക എന്നത് ജീവിതത്തിലെ ഈ ഒരു പ്രായത്തിൽ വളരെ ശ്രദ്ധിച്ചാൽ നമ്മൾ നന്നാവും. ടീൻ ഏജ് എന്ന് പറയുന്നത് നല്ല ഒരു കാലമാണ്. ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്തതാണ് ജീവിതത്തിലെ നിമിഷങ്ങൾ. നിങ്ങൾ ഏറ്റവും ആനന്ദം അനുഭവിക്കുന്ന കാലമാണിത്. കാരണം നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ സമയമായി, എന്നാൽ നിങ്ങൾക്കൊരു ബാധ്യതയും വരുന്നില്ല. നിങ്ങളെ മാതാപിതാക്കൾ പണിയെടുത്ത് പണമുണ്ടാക്കി നിങ്ങളെ പഠിപ്പിക്കും. അവർ ജോലി ചെയ്ത് ആ പണം കൊണ്ട് നിങ്ങൾക്ക് ആഹാരവും വസ്ത്രവും ഒക്കെ ഉണ്ടാക്കിത്തരും. നിങ്ങളെ പഠിക്കുവാൻ വേണ്ടിയുള്ള പണം അവർ കണ്ടെത്തും. ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ പോകുമ്പോൾ അവരോടുള്ള ബാധ്യതയും അള്ളാഹുവിനോടുള്ള ബാധ്യതയും നിർവഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയും, കഴിയണം.
ഇസ്ലാമികമായ ജീവിതം എന്ന് പറഞ്ഞാൽ പല ആളുകളും അത് പറയുന്നതും അവതരിപ്പിക്കുന്നതും വളരെ രൂക്ഷമായ രൂപത്തിലാണ്. അങ്ങനെയൊന്നുമല്ല, വളരെ ലളിതവും വളരെ എളുപ്പവും ആർക്കും ഉൾക്കൊള്ളാവുന്നതുമായ നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഇപ്പൊ ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങൾ നോക്കൂ നിങ്ങൾ. അള്ളാഹു ആണ് നമ്മയൊക്കെ സൃഷ്ടിച്ചത്, നാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അതാണല്ലോ തൗഹീദ്, അതാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു ദുർഗ്രാഹ്യതയും ഇല്ലാതെ, വളച്ചുകെട്ടില്ലാതെ, ദുർവ്യാഖ്യാനം ആവശ്യമില്ലാതെ മനസ്സിലാകും നമ്മയൊക്കെ സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഒരു ദൈവമുണ്ട്, ഒരു സൃഷ്ടാവുണ്ട്, പടച്ചവൻ അള്ളാഹു ആണത്. അള്ളാഹു ആണ് സൃഷ്ടിച്ചതെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെ അള്ളാഹുവിനോട് പറയാം. അതല്ലാതെ അതിനപ്പുറത്തേക്ക് പിന്നെ അത് കൊണ്ടുപോകണ്ട, ലളിതമാണത്. അള്ളാഹു കൽപ്പിച്ച മാതിരി ജീവിക്കുക. നമുക്കെന്താ വളരെ നിർബന്ധം, അഞ്ചു വഖ്ത് നിസ്കരിക്കണം ദിവസം, അല്ലേ? റമദാനിൽ നോമ്പെടുക്കണം, കാശുണ്ടായാൽ സക്കാത്ത് കൊടുക്കണം, അതുപോലെ ഹജ്ജിന് പോകണം. ഇത്തരം കാര്യങ്ങളൊക്കെ ലളിതമാണ്, ഇതാർക്കും ഒരു പ്രയാസമുണ്ടാക്കുന്നതല്ല. അതോടൊപ്പം ഞാൻ ആദ്യം പറഞ്ഞ സൽസ്വഭാവത്തോടു കൂടി ജീവിക്കണം. ഇത്രയാണ് ഇസ്ലാം എങ്കിൽ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ നിങ്ങൾക്ക് എത്ര എളുപ്പമാണ് ജീവിതം. ഇപ്പൊ മാതാപിതാക്കളോട് ഇപ്പറഞ്ഞ മാതിരി ഒരു ജീവിതമാണ് നമ്മൾ കൊണ്ട് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, അവർക്ക് ഇഷ്ടമാണ്. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ വീട്ടിലെ മാതാവിനും പിതാവിനും നമ്മെക്കുറിച്ച് നല്ല മോനാണ്, നല്ല മോളാണ് എന്ന് തോന്നിയാൽ, നമ്മളെ ജ്യേഷ്ഠന്മാർക്കും ജ്യേഷ്ഠത്തിമാർക്കും ഒക്കെ നമ്മളെക്കുറിച്ച് നല്ല ഒരു അനിയനാണ്, അനിയത്തിയാണ് എന്ന് തോന്നിയാൽ, അയൽപ്പക്കത്ത് ജീവിക്കുന്ന ആളുകൾക്കിതാ ഈ വീട്ടിലെ കുട്ടികൾ നല്ല കുട്ടികളാണ് എന്ന് തോന്നിയാൽ, ഇപ്പൊ സ്കൂളിൽ കോളേജിലെ പ്രധാന അധ്യാപകരും അധ്യാപകരുമൊക്കെ ആ ഈ കുട്ടികൾ നല്ലവരാണ് എന്ന് ഒരു സമാധാനം അവർക്കുണ്ടായാൽ അത് പോരെ നമുക്ക്. അപ്പൊ നാം ധാർമ്മികതയിൽ അധിഷ്ഠിതമായി ജീവിക്കുക, നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും നന്മ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, കഴിയുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കുക, സർവോപരി വിശ്വാസ കാര്യത്തിൽ വളരെ കണിശത പുലർത്തുകയും ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ആർക്കും എതിരല്ല. എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ച എല്ലാവരുടെയും ദൈവം, ആ ദൈവത്തിനെ ആരാധിക്കണം എന്നുള്ള സന്ദേശം ആർക്കും എതിരല്ല. ഇത് ആരെയും അടിച്ചേൽപ്പിക്കേണ്ടതുമല്ല, ഇതാരെയും നിർബന്ധിച്ച് ബോധ്യപ്പെടുത്തേണ്ടതുമായ കാര്യമില്ല. ഖുർആൻ തന്നെ പറഞ്ഞത് ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, അതാണ് നമ്മുടെ സമീപനം. ബുദ്ധിയുടെ തലത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം, പറഞ്ഞു കൊടുക്കാം, സംസാരിക്കാം. പക്ഷേ മതത്തിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുവരുവാൻ പാടില്ല. മതത്തിൻ്റെ പേരിൽ ആളുകളെ വെറുക്കാൻ പാടില്ല. നമുക്കൊരിക്കലും വർഗീയതയുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഭീകരപ്രവർത്തനങ്ങൾ പാടില്ല, തീവ്രവാദിയാവാൻ പാടില്ല എന്നതൊക്കെ ഏത് മനുഷ്യർക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള നന്മകൾ, നന്മകളുടെ പ്രകാശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കും സാധിക്കും. നിങ്ങളിൽ ഒരാളുടെ ജീവിതം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൃത്യമായ നമസ്കാരവും ഖുർആൻ പാരായണവും നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനയും ഒക്കെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മാതാവിനും പിതാവിനും ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും അനിയനും അനിയത്തിക്കുമൊക്കെ ദീനിനെക്കുറിച്ച് ആലോചിക്കുവാനുള്ള അവസരം നൽകും എന്നത് ഉറപ്പാണ്. മക്കൾ നന്നായി വന്നപ്പോൾ സ്വയം മാറേണ്ടി വന്ന രക്ഷിതാക്കൾ എത്രയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ നിന്ന് വരുന്ന ഈ പ്രകാശം, നിങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന ഈ സുഗന്ധം, അത് ആളുകൾക്ക് കുടുംബത്തിനും അയൽപ്പക്കത്തും നാട്ടിനും ഉപകാരപ്പെടും എന്നത് ഉറപ്പാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ കെ എൻ എം, അതിൻ്റെ പോഷക സംഘടനകളായ I S M, M S M, അതുപോലെ M G M, M G M students wing, ഇതൊക്കെ സംഘടിപ്പിച്ചു വരുന്നത് ഇത് ഈ കുട്ടികൾ നല്ല പൗരന്മാരായി തീരാൻ വേണ്ടി, നാളത്തേക്ക് അവർക്കും സമൂഹത്തിനും ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. ഇപ്പം നോക്കൂ, നമ്മളാകെ സങ്കടത്തിലാണ്. ആ സങ്കടം ഇപ്പം നടക്കുന്ന യുദ്ധം, നാല് ദിവസത്തിന് യുദ്ധം നിർത്തിവെച്ചപ്പോൾ പലസ്തീനിൽ ലോക മീഡിയകളൊക്കെ എഴുതിയത് ആശ്വാസം എന്നാണ്. എന്താ ആശ്വാസം എന്നറിയോ? പതിനാലായിരത്തിലധികം ആളുകൾ മരിച്ച നാട്ടിൽ നാല് ദിവസം യുദ്ധം നിർത്തിയപ്പോഴുള്ള ആശ്വാസം, അവർക്ക് ഈ നാല് ദിവസം ഭക്ഷണം കിട്ടും, വെള്ളം കിട്ടും, ഇലക്ട്രിസിറ്റി കിട്ടും, മരുന്ന് കിട്ടും, ചികിത്സാ ഉപകരണങ്ങൾ കിട്ടും എന്നത് മാത്രമാണ്. ആലോചിച്ചു നോക്കൂ, നാല് ദിവസം അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടുന്നു എന്ന് പറയുന്നത് ലോകത്ത് വലിയൊരു ആശ്വാസമായി പറയുന്നു. നമ്മൾ അൽഹംദുലില്ലാ, നമുക്ക് ഭക്ഷണമുണ്ട്, നമുക്ക് വെള്ളമുണ്ട്, നമുക്ക് മരുന്നുണ്ട്, നമുക്ക് വീടുകളുണ്ട്, നമുക്ക് കുടുംബങ്ങൾ, നമുക്ക് മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ ഒക്കെയുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു കാലാവസ്ഥയുമുണ്ട്, നല്ല ഒരു സാമൂഹ്യ സാഹചര്യവുമുണ്ട്. ഇതെല്ലാം ഒത്തിണങ്ങിയ നമ്മൾ ഈ അനുഗ്രഹം ഉപയോഗപ്പെടുത്തി നന്നായി ജീവിക്കാൻ ശ്രമിക്കണം. High school, higher secondary school തലത്തിലെ മക്കളോട് അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഇന്ന് ആളുകൾക്ക് ഏറ്റവും പേടി വിദ്യാർത്ഥികളെയാണെന്നാണ്. ഓരോ വിദ്യാർത്ഥിയും നല്ലവരാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അത് നാലഞ്ച് ആളുകൾ കൂടുമ്പോൾ ഒരു ഗ്യാങ് ആയി തീരുകയാണ്. അപ്പോഴാണ് അവരിൽ മോശമായ ചിന്തകൾ വരുന്നത്. അവരാണ് ബസ്സിന് കല്ലെറിയുന്നത്. ഒരു കുട്ടി ഒരിക്കലും ഒറ്റക്കൊരു കല്ലെടുത്ത് ബസ്സിനെറിയില്ല. ഒരു കുട്ടി ഒരിക്കലും അവൻ അധ്യാപകരെയോ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററെയോ ചെന്ന് ഗരാവോ ചെയ്യില്ല. ഒരു കുട്ടി ഇല്ല. അതൊരു കൂട്ടമാകുമ്പോൾ, മാസ് സൈക്കോളജി എന്ന് പറയുന്ന വിധത്തിൽ അതൊരു കൂട്ടമാകുമ്പോഴാണ്. അപ്പം നിങ്ങളുടെ കൂട്ടം നന്നായാൽ, നിങ്ങളുടെ സംഘം നല്ലവരായാൽ നിങ്ങളും നന്നായി തീരും. അതിന് ശ്രമിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.